അതിശക്തമായ ചൂടാണ് ഏഷ്യയിലുടനീളം അനുഭവപ്പെടുന്നത്. ഉഷ്ണതരംഗം കാരണം പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. മഴ പെയ്യാനും ചൂട് കുറയാനുമൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത ആചാരങ്ങളും വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിൽ മധ്യ തായ്ലൻഡിലെ നഖോൻ സാവൻ പ്രവിശ്യയിലെ ഫായുഹാഖിരി എന്ന ജില്ലയിലെ ജനങ്ങൾ മഴ പെയ്യിക്കാൻ നടത്തിയ ഒരു ആചാരം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പെൺപൂച്ചയെ കൂട്ടിലാക്കി ഘോഷയാത്ര നടത്തുന്ന ആചാരമാണ് മഴയ്ക്കായി പ്രദേശവാസികൾ ചെയ്യാറുള്ളത്. ഇക്കൊല്ലം മാസങ്ങളായി ഇവിടെ മഴ പെയ്തിട്ട്. അതിനാൽ ഇത്തവണത്തെ ഘോഷയാത്രയും ജനങ്ങൾ വ്യത്യസ്തമാക്കി. ജാപ്പനീസ് കാർട്ടൂൺ കഥാപാത്രമായ ഡോറെമോൻ പാവയാണ് ഇവർ കൂട്ടിലാക്കി ഘോഷയാത്ര നടത്തിയത്. ആൺ റോബോട്ടിക് പൂച്ചയാണ് ശരിക്കും ഡോറെമോൻ കഥാപാത്രം. ഹലോ കിറ്റി പാവകളെയും ഘോഷയാത്രകൾക്ക് ഉപയോഗിച്ചു. വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിച്ച ആൾക്കൂട്ടം പൂച്ചയെ അടച്ച കൂടുമായി നാടു ചുറ്റുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുന്നവർ പൂച്ചയ്ക്ക് നേരെ വെള്ളം കുടയും. പൂച്ചകൾക്ക് വെള്ളം അത്ര ഇഷ്ടമല്ല. ശരീരം നനയുന്നതോടെ പൂച്ചകൾ കരഞ്ഞ് മഴ പെയ്യിക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. പൂച്ച ഉപദ്രവിക്കപ്പെടാനുള്ള സാധ്യത ഒഴിവാക്കാനാണ് ഇത്തവണ പാവ ഉപയോഗിച്ചത്. മഴയില്ലാതെ കടുത്ത ചൂടിലൂടെയാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായ thailand കടന്നുപോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.